ത്രിയേക ദൈവത്തിന് സ്തുതി. എല്ലാവർക്കും ഹെർമിറ്റ്സ് ടോക്സിൻ്റെ 602-ാം ഭാഗത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ പ്രഭാത ചിന്തയ്ക്കായി തിരഞ്ഞെടുത്തിരിക്കുന്ന വേദഭാഗം യാക്കോബ് 2-ാം അധ്യായം 20-ാമത്തെ തിരുവചനമാണ്. വ്യർത്ഥ മനുഷ്യ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്യർത്ഥമെന്ന് ഗ്രഹിക്കുവാൻ നിനക്ക് മനസ്സുണ്ടോ? ഒരിക്കൽ ഒരു ആശ്രമത്തിലെ പ്രായമുള്ള സന്യാസി ഒരു യുവസന്യാസിയോട് നമുക്കിന്ന് ടൗണിൽ പോയി പ്രസംഗിക്കാമെന്ന് പറഞ്ഞു. വൈകുന്നേരമായപ്പോൾ രണ്ടുപേരും കൂടി ടൗണിലേക്ക് യാത്ര തിരിച്ചു. അവർ നടന്ന് നടന്ന് ഒടുവിൽ സന്ധ്യാസമയമായപ്പോൾ ആശ്രമ കവാടത്തിലെത്തി. അപ്പോൾ യുവസന്യാസി ചോദിച്ചു, പിതാവേ, നമ്മൾ പ്രസംഗിക്കാനല്ലേ ടൗണിലേക്ക് പോയത്? ഇനിയിപ്പോൾ എപ്പോഴാണ്, എവിടെയാണ് നമ്മൾ പ്രസംഗം പറയുന്നത്? അപ്പോൾ ആ സന്യാസി ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞു, മകനെ, നമ്മൾ പ്രസംഗിച്ചുകൊണ്ട് നടക്കുകയായിരുന്നു. നമ്മുടെ നടപ്പും പോക്കും എല്ലാം ആളുകൾ കാണുന്നുണ്ടായിരുന്നു. നമ്മുടെ നടപ്പ് സംസാരിക്കുന്നില്ല എങ്കിൽ നമ്മൾ എത്ര പ്രസംഗിച്ചിട്ടും യാതൊരു പ്രയോജനവും ഇല്ല. വിശ്വാസത്തിൻ്റെ കാര്യത്തിലും ഇതുതന്നെയാണ്. എനിക്ക് വിശ്വാസമുണ്ട് എന്ന് ഞാൻ എത്രമാത്രം പറഞ്ഞാലും അതുകൊണ്ട് യാതൊരു പ്രയോജനവുമില്ല. നമ്മുടെ വിശ്വാസം നമ്മുടെ ജീവിതത്തെ നോക്കിക്കാണുന്ന ഏതൊരാൾക്കും വായിച്ചെടുക്കുവാനായിട്ട് സാധിക്കണം. വിശ്വാസത്തിൻ്റെ നായകനും പൂർത്തി വരുത്തുന്നവനുമായ യേശു ക്രിസ്തുവിനെ നോക്കി ജീവിക്കുന്നവന് മാത്രമാണ് അവൻ്റെ ജീവിതത്തിലൂടെ ക്രിസ്തുവിനെ മറ്റുള്ളവർക്ക് കാണിച്ചു കൊടുക്കുവാനായിട്ട് സാധിക്കുകയുള്ളൂ. കർത്താവിൽ സ്നേഹമുള്ളവരെ, പ്രവൃത്തിയില്ലാത്ത വിശ്വാസം വ്യർത്ഥമാണ് എന്ന് തിരിച്ചറിയുവാനായിട്ട് നമുക്ക് സാധിക്കണം. കാരുണ്യവാനായ ദൈവമേ, എൻ്റെ വിശ്വാസം പ്രവൃത്തി രൂപത്തിൽ മറ്റുള്ളവർക്കായി പങ്കുവയ്ക്കുവാൻ എന്നെയും യോഗ്യനാക്കി തീർക്കണമേ. ദൈവം അനുഗ്രഹിക്കട്ടെ.